നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒത്തിരി എരിവും പുളിയും ഒരല്പം മധുരവും കൂടെ ചേർന്ന ചെറിയ ഉള്ളി പച്ചമുളക് mandi. ഇതാണ് ഇതിന് പറയുന്ന പേര്. ഒരു തമിഴ്നാട് വിഭവമാണ്. ഇത് തയ്യാറാക്കാനായി ഞാനിവിടെ ഒരു കപ്പോളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയിൽ തന്നെ വേണം ഇത് തയ്യാറാക്കാനായിട്ട്. ഒരു പതിനഞ്ച് പച്ചമുളക് അറ്റം ഒന്ന് കീറിയേക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വഴറ്റുമ്പോൾ അത് ചിലപ്പം പൊട്ടിത്തെറിച്ചേക്കും. ഒരു പതിനഞ്ച് അല്ലിയോളം വെളുത്തുള്ളി, പിന്നെ അല്പം കറി കറിവേപ്പിലയും കൂടുതൽ ചേർത്ത് വേണം നമുക്കിത് തയ്യാറാക്കാനായിട്ട്. കറിവേപ്പില. പിന്നെ ഇതിലേക്ക് വേണ്ടത് പുളിയാണ്. ഞാൻ രണ്ട് ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി, ഒരു കപ്പ് വെള്ളവുമുണ്ട്. ഇത് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് കുതിർത്ത് വെച്ച് പിഴിഞ്ഞെടുക്കേണ്ടതുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് അരി കഴുകിയ വെള്ളമാണ്. ഞാൻ ആ ഈ അരി ആദ്യം ഒരു പ്രാവശ്യം ഒരു വെള്ളം ഒഴിച്ചൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ആ വെള്ളം കളഞ്ഞിട്ട് രണ്ടാമത് ഒരു കപ്പ് വെള്ളം നമുക്കിതിലൊഴിച്ച് നല്ല കഴുകിയെടുത്ത് ആ വെള്ളം കൂടെ ചേർത്താണ് ഈ കറി തയ്യാറാക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കടുക് വറുക്കാനായി ഉഴുന്നും കടുകും, ഒരല്പം ഉലുവ, മധുരത്തിന് ശർക്കര ചീകിയത്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണോളം കായപ്പൊടി. ഇത്രയൊക്കെയാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ഇത് നമുക്കിത് തയ്യാറാക്കി തുടങ്ങാം. ആദ്യം നമുക്ക് ഈ പുളി ഒന്ന് പിഴിഞ്ഞെടുക്കണം. അതിലേക്ക് ഞാൻ ആ എടുത്തു വച്ചിരുന്ന ഒരു കപ്പ് വെള്ളം ആ പുളിയിലേക്ക് ഒഴിച്ചു കൊടുത്തൊന്ന് കുതിർത്തതിന് ശേഷം ആ ഒരു കപ്പ് പുളിവെള്ളമായിട്ട് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ആദ്യം നമുക്ക് ആ വെള്ളം ഒന്ന് ആ പുളിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതുപോലെ നമുക്ക് അരി കഴുകിയ വെള്ളം വേണമല്ലോ. അപ്പോൾ ഞാനിതൊരു ഞാൻ പറഞ്ഞു ഒരു പ്രാവശ്യം ഞാൻ കഴുകിയതാണ് ഈ അരി. രണ്ടാമതാണ് ഞാൻ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് അത് നല്ലവണ്ണം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. കുതിർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ തന്നെ നമുക്കതൊന്ന് നല്ലവണ്ണം ഞെരടി കഴുകി ആ വെള്ളം ഒന്ന് എടുത്ത് വയ്ക്കണം. ഇനി നമുക്ക് ഈ കറി തയ്യാറാക്കി തുടങ്ങാം. ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് നല്ലെണ്ണ ഇഷ്ടമാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അല്പം ഉലുവ ഇട്ടിട്ടുണ്ട്, ഒരു കാൽ ടീസ്പൂണോളം. കടുക്, ഉഴുന്നുപരിപ്പ്, വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം ചേർത്ത് ആ കടുക് പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്ക് ആ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ചേർത്ത് നല്ല ചുമക്ക തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. എന്നാൽ തന്നെ ആ കറിക്ക് ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തു. ഇനി നമുക്കിതിലേക്ക് ആ വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് ഇതുപോലെ പച്ചമുളക് നല്ലവണ്ണം ഒന്ന് മൂത്ത് കിട്ടുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. പച്ചമുളക് മൂത്ത് കഴിഞ്ഞു. നമുക്കിതിലേക്ക് അരി കഴുകിയ വെള്ളം ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ ആ പുളിവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ടും ഞാൻ ഓരോ കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇത് രണ്ടും ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക.
ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കായപ്പൊടിയും. കായപ്പൊടി ഇത്ര തന്നെ ചേർക്കണം, എങ്കിലേ ആ സ്വാദ് കിട്ടത്തുള്ളൂ. ഇത് രണ്ടും ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. നല്ല കുറുകി കിട്ടണം ഇത്. ഞാൻ ഒന്ന് അടച്ച് വെച്ച് വേവിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ആ മുളകും ആ ഉള്ളിയും ചേർത്ത് ആ ഇത് നല്ലോണം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു പകുതിയോളം അതിൻ്റെ വെള്ളം വറ്റിയിട്ടുണ്ട്. ഇത് പോരാ, നല്ലവണ്ണം കുറുകി കിട്ടണം. അപ്പോഴായിരിക്കും ആ പച്ചമുളകിലും ഉള്ളിയിലൊക്കെ ആ ആ പുളിയുടെയും ഉപ്പിൻ്റെയൊക്കെ ആ രുചി കൂടെ കിട്ടുക. ഇപ്പം നമ്മുടെ കറി ഒരുവിധം കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കതിലെ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കിക്കൊള്ളുക. പോരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തുകൊള്ളുക. ഒരല്പം കൂടെ ഒന്ന് കുറുകിക്കോട്ടെ. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ലവണ്ണം പാകത്തിന് കുറുകി കിട്ടിയിട്ടുണ്ട്. അവസാനമായിട്ട് നമുക്കിതിലേക്ക് അല്പം ശർക്കര കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ശർക്കരയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഇത്രയും മധുരം വേണ്ട എന്നുണ്ടെങ്കിൽ കുറച്ച് കൊള്ളുക. ഞാൻ തീ ഓഫാക്കി ഒരു ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാണുന്ന ഭംഗി പോലെ തന്നെ കഴിക്കാനും വളരെ വളരെ സ്വാദായ ഒരു കറിയാണിത്. നല്ല എരിവും പുളിയും അതുപോലെ അല്പം മധുരവും കൂടെ ചേർന്ന് അടിപൊളി കറിയാണിത്. നമുക്ക് ചോറിനൊപ്പം വേറെ ഒരു കറിയും വേണ്ട, ഇത് മാത്രം മതിയാവും കഴിക്കാനായിട്ട്. അപ്പോൾ രുചികരമായ ചെറിയ ഉള്ളി പച്ചമുളക് mandi എന്ന ഈ കറി നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഇതുപോലുള്ള നല്ല വീഡിയോകളുമായി ഉടനെ തന്നെ കാണാം.